വിരമിച്ചിട്ടും രാജ്യത്തിനായി സേവനം ചെയ്യുകയാണ് സൈനിക ഉദ്യോഗസ്ഥനായ മേജർ കെ പി ജോസഫ്. കാർഗിൽ യുദ്ധത്തിൽ പങ്കാളിയായ അദ്ദേഹം വിവിധ സേനാ വിഭാഗങ്ങളിൽ ചേരാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് സൗജന്യ പരിശീലനം നൽകിയാണ് മാതൃകയാവുന്നത്.
എരുമപ്പെട്ടി സ്വദേശിയാണ് മേജർ കെ പി ജോസഫ്. ഇന്ത്യൻ സേനകളിലെ ഓഫീസർ തസ്തിക ഉൾപ്പെടെയുള്ള സേവനങ്ങളിലേക്ക് പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്നവരെ അതിന് പ്രാപ്തരാക്കുന്നതിന് വേണ്ടി പതിനാറ് വർഷമായി സൗജന്യ പരിശീലന ക്ലാസുകൾ നടത്തിവരുന്നു. റീച്ച് ഫോർ the star എന്ന പേരിൽ ഓഫ്ലൈനായും ഓൺലൈനായും നടത്തിവരുന്ന പരിശീലന ക്ലാസുകളിൽ Kerala ത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഉദ്യോഗാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. പരിശീലനത്തിൽ പങ്കെടുത്ത നിരവധി പേർ ഇതിനോടകം കര, നാവിക, വ്യോമസേനകളിലേക്കുള്ള പ്രവേശന പരീക്ഷകളിൽ വിജയികളായിട്ടുണ്ട്. പലരും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. സ്വന്തം വീട്ടിൽ സൗകര്യങ്ങൾ ഒരുക്കിയാണ് ക്ലാസുകൾ നടത്തുന്നത്. ഭക്ഷണം നൽകുന്നതിനോടൊപ്പം ദൂരസ്ഥലങ്ങളിൽ നിന്നെത്തുന്നവർക്ക് താമസ സൗകര്യവും നൽകുന്നുണ്ട്. മേജർ കെ പി ജോസഫിന് പുറമെ വിവിധ സേനകളിൽ നിന്ന് വിരമിച്ച പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരും വിദഗ്ധരായ അധ്യാപകരും ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നു. തന്റെ സേവനത്തിനായി രാജ്യം നൽകുന്ന പെൻഷൻ തുക മേജർ കെ പി ജോസഫ് ഇതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നു.
യു പി എസ് സി എക്സാമിൽ എഴുതാനായിട്ട് കുട്ടികളെ അതിനെ കുറിച്ചിട്ട് മാത്സിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം കുറേ പേര് പോകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഒരു എരുമപ്പെട്ടി സ്കൂളിൽ ഒരിക്കൽ ഒരു ക്യാമ്പ് നടത്തുകയുണ്ടായി, അതൊന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ അങ്ങനെ സബ്ജക്ട് ക്ലാസ്സുകൾ കൊടുക്കണം എന്ന് തോന്നി. യു പി എസ് സി എൻട്രൻസിനോട് ബന്ധപ്പെട്ട് ഉള്ള എല്ലാ വിഷയങ്ങളിലെ ക്ലാസ്സുകളും അങ്ങനെയാണ് തുടങ്ങാൻ ഇടയായതും. കൂടുതലും എല്ലാം തന്നെ അവരെന്നെ ഈ ഒരു പരീക്ഷകളിലോട്ടും മത്സര പരീക്ഷകളിലോട്ടും ഫോക്കസ് ചെയ്തുകൊണ്ട് Indian Army, Indian Air Force, Indian നേവിയിലോട്ട് കൂടുതൽ കുട്ടികളെ ഓഫീസർ പദവിയിലോട്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിന് വേണ്ട ഫ്രീ ഗൈഡ് ലൈൻസ് ക്ലാസ് കൊടുക്കാൻ ഒരു മനസ്സിൽ തോന്നാൻ കാരണമുണ്ടായത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് കെ പി ജോസഫ് സേനയിൽ പ്രവേശിച്ചത്. വിവിധ യൂണിറ്റുകളുടെ ഓഫീസർ കമാൻഡിംഗ് ഉൾപ്പെടെയുള്ള തസ്തികകളിൽ പ്രവർത്തിച്ചു. മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം രണ്ടായിരത്തി എട്ടിൽ വിരമിച്ചു. ഈ കാലയളവിനുള്ളിൽ സ്തുത്യർഹമായ സേവനങ്ങൾക്ക് നിരവധി മെഡലുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. T C V News, Erumapetty.